ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഇലയട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് ഇലയട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാൻ പോവാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. മധുരക്കിഴങ്ങ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. മധുരക്കിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഇലയടയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ: ഗോതമ്പ് മാവ്, ശർക്കര, തേങ്ങ, ഏലക്ക. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. കൂട്ടുകാരെ, ഞാൻ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഇലയട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഗോതമ്പ് മാവ് കുഴച്ചെടുക്കണം. ഗോതമ്പ് മാവിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടിതൊന്ന് കുഴച്ചെടുക്കണം. ഇത് നല്ല പോലെ, അതായത് നമ്മൾ ഗോതമ്പ് ഇങ്ങനെ ഉരുട്ടിയൊക്കെ ഉണ്ടാക്കൂലേ, അതിനേക്കാളിലും കുറച്ചും കൂടെ ലൂസാക്കി വേണം ഈ മാവ് കുഴച്ചെടുക്കേണ്ടത്. ഞാൻ ഈ മാവൊന്ന് കുഴച്ച് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ മധുരക്കിഴങ്ങ് വേവിച്ച് ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് എടുത്തു വച്ചേക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കരയൊക്കെ കുറച്ചും കൂടെ കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്ത് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ തേങ്ങ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കട്ടെ.
ഇങ്ങനെയാണ് ഞാൻ ഏലക്ക പൊടിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ പൊടിക്കുമ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പം ഞാനിത് പൊടിച്ചെടുത്തിട്ട് വരാം. ഏലക്ക ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്ത് ഇതിൽ കൂടെ മിക്സ് ചെയ്യുകയാണേ. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടെ ഇട്ട് കുഴച്ച് യോജിപ്പിക്കണം. നല്ലപോലെ ഒന്ന് കുഴച്ച് യോജിപ്പിച്ചതിന് ശേഷം ഇതിനി എങ്ങനെയാണ് അടയുണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എടു നമ്മൾ ഈ കുഴച്ച് വെച്ച മാവിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ച് മതിയേ, കൂടുതൽ വേണ്ട. എന്നിട്ട് ഈ മാവ് നന്നായിട്ട് കുഴച്ച് യോജിപ്പിച്ചതിന് ശേഷം വേണം നമുക്ക് അടയുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇലയിൽ പരത്തിയെടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഇലയട ഉണ്ടാക്കി തുടങ്ങാം. ഇത് വാഴയില നന്നായിട്ട് കഴുകി ഒന്ന് വാട്ടിയെടുത്തതാണ് ഈ ഈ രീതിയിൽ. അല്ലെങ്കിൽ ഇല ഇലയിൽ നമുക്കതിങ്ങനെ പരത്തി എടുത്ത് മടക്കുമ്പോൾ കീറിപ്പോവും, അതിങ്ങനെ വിട്ടുപോകും. അപ്പോൾ പിന്നെ മാവൊന്നും ഇതിൽ നിൽക്കില്ല. അതുകൊണ്ടാണ് ഇതൊന്ന് അടുപ്പിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അങ്ങനെ എടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് പരത്തിയെടുക്കാം. ഈ രീതിയിലൊന്ന് നൈസായിട്ട് പരത്തി കൊടുക്കണം. ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മധുരക്കിഴങ്ങും ശർക്കരയും തേങ്ങയും ഏലക്കയും പൊടിച്ചതും അതും കൂടിയിട്ടുള്ള കൂട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതിലിങ്ങനെ എല്ലാ സൈഡിലും ഒന്ന് നിരത്തി കൊടുക്കണേ. മധുരക്കിഴങ്ങ് ഷുഗർ ഉള്ളവർക്കും കഴിക്കാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഞാനിത് ഗോതമ്പിലാണ് ഗോതമ്പ് മാവിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ശർക്കര കുറച്ചുകൂടെ ചേർക്കാം. ഇനി ഇത് ഇതുപോലൊന്ന് മടക്കിയെടുക്കണം.
ഇങ്ങനെ മടക്കി മാറ്റി വയ്ക്കണം. അതുപോലെ ഇതെല്ലാം ഇതുപോലെ മാവ് പരത്തി അതിൽ ഈ കൂട്ട് വച്ചിട്ട് മടക്കി എല്ലാം എടുക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇതെങ്ങനെയാണ് വേവിച്ചെടുക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. കൂട്ടുകാരെ, ഞാൻ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഇലയടയുടേത് ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് വേവിച്ചെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അത് ഇത്രയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അംഗങ്ങൾ കൂടുതലുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതലുണ്ടാക്കണേ. നമുക്ക് ഇത് മതി, അതുകൊണ്ടിട്ട് ഇത്രയേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഇതിനി വേവിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചു, തട്ട് വെച്ചു. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇല അടകൾ വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വയ്ക്കാം. ഇത് നല്ലപോലെ ആവിയിൽ വെന്ത് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ കൂട്ടുകാരെ, മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഇലയട റെഡിയായിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. കണ്ടോ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? അപ്പം ഞാൻ ഇതൊന്ന് കഴിച്ച് കാണിച്ചു തരാമേ. ഇത് നമ്മൾ ഇതിൽ നെയ്യ്, ഈ മാവിൽ നെയ്യും കൂടെ ഒഴിക്കാൻ പറയുന്നത് എന്തെന്നറിയോ? ഈ ഇലയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. കണ്ടോ, ഇത് ഭംഗിയായിട്ട് വന്നേക്കുന്നു നോക്ക്. കണ്ടോ, ഇതുപോലെ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഇത് കഴിച്ചിട്ട് പറഞ്ഞു തരാമേ. ഇങ്ങനൊരു ഐറ്റം നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ?
നല്ല ടേസ്റ്റുണ്ട്. ഏലക്കയുടെ ഒരു മണവും നല്ല ടേസ്റ്റുണ്ട്. ഇലയട പല രീതിയിലും ഉണ്ടാക്കാം. പല പല അതായത് ഗോതമ്പ് മാവിലും അരിമാവിലും മൈദാ മാവിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം അല്ലേ? പക്ഷേ എനിക്ക് തോന്നുന്നു ഈ മധുരക്കിഴങ്ങ് വെച്ചിട്ട് വേറെ ആരും ഉണ്ടാക്കിയതായിട്ട് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഞാനിത് ഉണ്ടാക്കി നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഈ മധുരക്കിഴങ്ങ് കിട്ടുമ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ്. നല്ല ഒരു ഇലയടയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ. ഈ കൈ കൊണ്ട് ഞാൻ ടാറ്റ പറഞ്ഞില്ലേ? Tata, bye bye.